അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ആറന്മുള വള്ളസദ്യയുടെ ഭാഗമായിട്ട് ചേനപ്പാടി എന്നുള്ള പാളത്തൈരുമായിട്ട് പോവുകയാണ്. അപ്പം നമ്മളിവിടുന്ന് പുറപ്പെടാനായിട്ട് തുടങ്ങുവാണ്. കിഴക്കേക്കര ചെന്നിട്ടാണ്, കിഴക്കേക്കര ദേവീക്ഷേത്രത്തിൻ്റെ അവിടെ നിന്നാണ് എല്ലാം കൊണ്ടുപോകുന്നത്. പാളത്തൈരും എല്ലാം ആയിട്ട് പോകുന്ന അവിടെ നിന്നാണ്. അപ്പോൾ അങ്ങോട്ടാണ് ഇപ്പോൾ ബസ് പോകാൻ തുടങ്ങുന്നത്. ആരാധനയാണ്. അപ്പോൾ നമുക്ക് പോകുന്ന വഴിക്കുള്ള കാര്യങ്ങളും അമ്പലത്തിലെ കാര്യങ്ങളെല്ലാം കാണാവേ. ഏ വള്ളംകളി കാണാം.
ആറന്മുള വള്ളസദ്യക്ക്.
അഭീഷ്ടവരദായകനുമായ ശ്രീകൃഷ്ണ പരമാത്മാവിന്റെ ദിവ്യ സാന്നിധ്യം കുടികൊള്ളുന്ന തിരുവാറന്മുള ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ അഷ്ടമിരോഹിണി സദ്യയ്ക്കു വേണ്ടി ശുദ്ധമായ പാളത്തൈര് ചേനപ്പാടി ഗ്രാമത്തിൽ നിന്നും പൂർവ്വകാലം മുതൽ നൽകിപ്പോന്നിരുന്നു. സെപ്റ്റംബർ മാസം പതിനാലാം തീയതി ഞായറാഴ്ച രാവിലെ പതിനൊന്ന് മുതൽ ജനസഹസ്രങ്ങൾ സംബന്ധിക്കുന്ന ഭഗവാന്റെ പിറന്നാൾ സദ്യ ആരംഭിക്കും. വാഴൂർ തീർത്ഥപാദാശ്രമ കാര്യദർശി ഗരുഡ.
രാത്രി പതിനൊന്ന് മുപ്പതിന് അഷ്ടമി രോഹിണിയുടെ ഏറ്റവും വിശിഷ്ടമായ അവതാര പൂജയും വിശേഷാൽ വഴിപാടുകളും ശ്രീകൃഷ്ണസ്വാമിയുടെ പാതാരവിന്ദങ്ങളിൽ സമർപ്പിക്കും.
ശൃംഗാരക്കാർ വർണ്ണനണിഞ്ഞൊരു
ഈ നാടിന്റെ ആഘോഷം സെപ്റ്റംബർ പതിനാല് ഞായറാഴ്ച ഇവിടെ വിസ്മയം തീർക്കുമ്പോൾ ശ്രീകൃഷ്ണ സേവാ സമിതിയുടെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ആഘോഷങ്ങൾക്ക് ചാരുത പകർന്നുകൊണ്ട് രാത്രി ഏഴ് മുപ്പതിന് പ്രശസ്ത ചലച്ചിത്ര പിന്നണി ഗായകൻ പ്രശാന്ത് പുത്തൂർ നയിക്കുന്ന പത്തനംതിട്ട ഒറിജിനൽ ഓർക്കസ്ട്രയുടെ സൂപ്പർ ഹിറ്റ് ഗാനമേള വേദിയിൽ ആവേശം സൃഷ്ടിക്കും.
ഭക്തജനങ്ങളെ, ചേനപ്പാടിയിൽ നിന്നും ആരംഭിക്കുന്ന പാളത്തൈര് ഘോഷയാത്ര Erumeli police station S H O ആയിരുന്ന സാറ് ചില സാഹചര്യങ്ങളിൽ എത്താത്തത് മൂലം ബഹുമാനപ്പെട്ട എസ് ഐ അനീഷ് സാർ അവർ നിർവഹിക്കുന്നു. ആയതിലേക്ക് അദ്ദേഹത്തെ സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 രാമ രാമ ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ കൃഷ്ണ.
മാലോകരെല്ലാരും അങ്ങു പാടി പുകഴ്ത്തി. ഓ ദൈ ദൈ തകത നീതകതോ.
ഇനിയിപ്പോൾ ഇതിലേ പോയിട്ട് വലിയ റോഡേ കയറും, മൂവാറ്റുപുഴ പുനലൂര്. ഇതിലേ നേരെ എരുമേലി, അവിടെ താഴെ ചെന്നിട്ട് അങ്ങോട്ട് തിരിയുക. ഇത് നേരെ എരുമേലി. നീ ഒറ്റ വഴി.
പണിയുന്നില്ല വൈകിട്ട്.
ഇത് മറ്റേ പാലം ഒടിഞ്ഞു പോയ, ശരി ഒടിഞ്ഞു പോയ.
റാന്നി റാന്നി
ഏതാ ഫോണേന്നോ? ആ ബ്ലൂടൂത്ത് ആരെങ്കിലും കണക്ട് ചെയ്താൽ മതി. ചോദിച്ചോ ചേട്ടനോട്.
പിന്നെ മറ്റേ ഇത് പെൻഡ്രൈവ് വേണ്ടേ ബ്ലൂടൂത്തിന്റെ?
ഗോവിന്ദ തിരുനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരി ഹരി ഗോവിന്ദ ഗോവിന്ദ. ആറന്മുള ഭഗവാന്റെ ആറന്മുള ഭഗവാന്റെ ആറന്മുള ഭഗവാന്റെ പള്ളിയോടമതു കണ്ട് ആറന്മുള ഭഗവാന്റെ പള്ളിയോടമതു കണ്ട്.
ഇവര് നടക്കുന്നുണ്ടോട്ട് സൈഡോട്ട് വണ്ടി വെച്ചിട്ടല്ലേ.
രാമ രാമ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ പറഞ്ഞേ. നാരായണായ വാസു. അത് നിർത്തിക്കൂടി. ഇത് എവിടെ ഇറങ്ങി തൊഴണ്ടായിരുന്നു ഇവിടെ.
ഇവിടെ വരുമോ? തിരിച്ചോണ്ട് വരും. കുഞ്ഞാപ്പുവേ.
അപ്പം ഞങ്ങൾ ആറന്മുള വന്നു, പാർത്ഥസാരഥി കൃഷ്ണനെ തൊഴുതു, പിന്നെ എന്നാ സദ്യ കഴിച്ചു. എല്ലാ വഴിപാടെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വണ്ടിയെ കയറി ഞങ്ങൾ തിരിച്ച് നേരെ ചേനപ്പാടി.